ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ചിക്കനും കൂടുതൽ വെജിറ്റബിൾസും ചേർത്തിട്ട് ഒരു സൂപ്പർ ടേസ്റ്റി കുറുമ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഉരുളക്കിഴങ്ങ്, carrot, capsicum, cauliflower, green peas ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും വേവാനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു അഞ്ചോ ആറോ ചിക്കൻ പീസ് കഴുകി വൃത്തിയാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഇളക്കി അടച്ച് വെച്ച് നമുക്ക് രണ്ട് വിസിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു ബേ ലീഫ്, ഒരു ചെറിയ പട്ടയുടെ കഷ്ണം, ഏലക്ക രണ്ടെണ്ണം, ഗ്രാമ്പു രണ്ടെണ്ണം ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കാം. ഒരു അരമുറി തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം വഴറ്റിയെടുക്കണം. ഇത് വഴന്ന് വരുമ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരവിയത് മിക്സിയിലേക്കിട്ട് ഒരു പത്ത് അണ്ടിപ്പരിപ്പ് കുതിർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഉള്ളി വഴന്ന് വന്നതിലേക്ക് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് വഴറ്റി ഇതിലേക്ക് കുക്കറിൽ വേവിച്ച ചിക്കനും വെജിറ്റബിൾസൊക്കെ ഇല്ലേ അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കൊരു താളിപ്പ് ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടി വെളിച്ചെണ്ണയിൽ ഒരു രണ്ട് നുള്ളി ചെറിയ ജീരകവും കറിവേപ്പിലയും താളിച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയിലയും ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് കഴിക്കാനാവുമ്പോൾ തുറന്ന് ഇളക്കി കഴിക്കാം കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയാണ് ഞാനിത് കഴിച്ചത്. ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ചെ ചിക്കനും വെജിറ്റബിൾസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank for watching.